ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിൻ്റെയും നന്ദയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷം അങ്ങ് കേട്ടാലോ. ഏതായാലും ഇന്നത്തെ വിശേഷവും ജനറൽ പ്രമോയും ഒക്കെ വന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോവുക? നമ്മുടെ നന്ദയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിധത്തിൽ നമ്മുടെ അർജുനെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്ന് കഴിയുമ്പോൾ സത്യത്തിൽ എല്ലാം മാറി മറിയാൻ പോവുകയാണ്. നന്ദയോട് ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ അർജുനുണ്ട്. ആ സ്നേഹവും ബഹുമാനവും ഒക്കെ മാറ്റി നമ്മുടെ പിങ്കി നന്ദയോട് അർജുന് വൈരാഗ്യവും ദേഷ്യവും ഉണ്ടാക്കിയെടുക്കുന്നുള്ള ആ ഒരു രീതിയാണ് ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത്. കാരണം അർജുൻ്റെ സ്വഭാവം ആകെപ്പാടെ മാറ്റിയെടുക്കുകയാണ് പിങ്കി. പിങ്കി സ്നേഹം കൊണ്ട് തന്നെയാണ് അർജുനെ വീഴ്ത്താൻ പോകുന്നതും. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ നന്ദയ്ക്കുള്ള ആ ഒരു അസ്ത്രം വിടാൻ പോകുന്നത് പിങ്കി തന്നെയാണ്. ഈ അസ്ത്രായുധം പ്രയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ പിങ്കി നന്ദേനെ തളർത്താൻ പോവുകയാണ്. അത് ഏറെക്കുറെയൊക്കെ അങ്ങോട്ടേക്ക് എന്താ പറയുക, വിജയം കൈവരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ആകപ്പാടെ പറഞ്ഞ് നിങ്ങളെ ഒന്നും കൺഫ്യൂഷൻ അടുപ്പിക്കുന്നില്ല. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ അങ്ങ് കടക്കാം. അങ്ങനെ നമ്മുടെ നന്ദ പറഞ്ഞിരിക്കുകയാണ്, പിങ്കിക്ക് വേണ്ടിയാണ് ഞാൻ അർജുനെ പോയി കൂട്ടിക്കൊണ്ട് വന്നത്. പിങ്കിയുടെ ആ ഒരു വിഷമവും ഒക്കെ കണ്ടിട്ടാണ് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത് എന്നൊന്ന് ആക്കി പറഞ്ഞു. ആക്കി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ലക്ഷ്മി പറഞ്ഞു, എനിക്കറിയായിരുന്നു, അല്ലെങ്കിലും എൻ്റെ നന്ദമോൾ എന്ത് വിചാരിച്ചാലും അത് നന്ദമോള് പെട്ടെന്ന് നടത്തിയെടുക്കും, അതിനൊരു പ്രത്യേക കഴിവ് തന്നെയാണ് നന്ദയ്ക്കുള്ളതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സുമംഗലിയും വന്ന് പറയുകയാണ്, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല, ഈ വീട്ടിൻ്റെ നിലവിളക്ക് തന്നെയാണ് നന്ദമോള്. നന്ദമോള് കാരണം മാത്രമാണ് ഇപ്പം എൻ്റെ മകൻ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അതിന് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കും നന്ദമോളോട്. ഇപ്പം എൻ്റെ ദൈവത്തിൻ്റെ സ്ഥാനത്താണ് നന്ദമോള് എന്നൊക്കെ പറഞ്ഞ് നന്ദേനെ ഇങ്ങനെ പുകഴ്ത്തുകയാണ് കേട്ടോ. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ നന്ദയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. പക്ഷേ നമ്മുടെ അരുന്ധതിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല നന്ദേനെ പുകഴ്ത്തുന്നത്. പെട്ടെന്ന് അരുന്ധതി ആ ഒരു വിഷയമൊക്കെ അങ്ങ് മാറ്റിയിട്ട്, ആ അതൊക്കെ പോട്ടെ, ഇനിയിപ്പോൾ അതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, പ്രത്യേകിച്ച് എൻ്റെ മോൻ ഇവിടെ എത്തിയല്ലോ, എനിക്ക് അത് മാത്രം മതി, ഇനി എൻ്റെ പിങ്കിമോൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാലോ, അവൾ ഒരുപാട് കഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ അവൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഇതിനകം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ അർജുൻ പിങ്കീനെ ഒന്ന് നോക്കുന്നത്. സത്യത്തിൽ പിങ്കി ആ ഒരു നോട്ടത്തിൽ ദഹിച്ചു പോകുന്ന ആ ഒരു സീനാണ്. അവിടുന്ന് നേരെ പിങ്കി ഒരു മറുപടിയും പറയാതെ റൂമിലേക്ക് പോകുന്നു. പിങ്കിയുടെ ഈ ഒരു പോക്ക് കണ്ടപ്പോൾ തന്നെ അർജുന് കാര്യങ്ങളൊക്കെ പിടികിട്ടി, ഞാൻ വന്നത് പിങ്കിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. കാരണം പിങ്കി മുഖം പോലും കൊടുക്കാൻ തയ്യാറാവുന്നില്ല അർജുന്. അപ്പോഴേക്കുമാണ് നമ്മുടെ അരുന്ധതിക്ക് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എങ്ങനെയെങ്കിലും പിങ്കിക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാക്കി കൊടുക്കണം, അതുപോലെ തന്നെ അർജുനും സന്തോഷവും സമാധാനവും വേണം, അതിനുവേണ്ടി ഇവരെ ഒന്നിപ്പിക്കണം. അങ്ങനെ നമ്മുടെ അരുന്ധതി നേരെ പിങ്കിയുടെ റൂമിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, മോള് സത്യം പറഞ്ഞാൽ ഇപ്പം ദേഷ്യപ്പെടുകയോ അങ്ങനെ ഒന്നുമല്ല മോള് ചെയ്യേണ്ടത്. ഞാൻ മോളെ ഒരു കാര്യം പറയട്ടെ, ഞാൻ മോളെ അഭിനയിക്കാൻ നന്നായിട്ട് പഠിപ്പിക്കാം. ദേ അതുപോലെ മോളങ്ങ് അഭിനയിച്ചാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്നങ്ങ് പിടികിട്ടിയില്ല നമ്മുടെ പിങ്കിക്ക്. അല്ല വല്യമ്മായി എന്താ ഈ പറയുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, മോക്കിപ്പം അർജുനുമായിട്ട് അടുക്കാൻ കുറച്ചിതൊക്കെ സമയമൊക്കെ എടുക്കും, അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ അർജുൻ മോളുമായിട്ട് അടുക്കാനും കുറച്ച് സമയം എടുക്കും. കാരണം അർജുനും കുറച്ച് മാറി അകലം ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അർജുൻ പറയുന്നുണ്ട് അതിന്റെ ഇടയിൽ ഞാനും പിങ്കിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞത് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ഒരു ദിവസം പോലും അന്തി ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കിപ്പം പിങ്കിയുമായിട്ട് യോജിച്ചു പോകാൻ എനിക്കിപ്പം എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തേണ്ടതുണ്ട്, അതുകൊണ്ട് എനിക്കിപ്പം കഴിയില്ല എന്ന് നമ്മുടെ അർജുൻ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ പിങ്കിക്ക് അത് വലിയ വിഷയമായിട്ട് കാണുന്നില്ല. അപ്പം പിങ്കി അത് എടുക്കുന്നത് എന്താ, അതൊരു മുതലെടുപ്പ് തന്നെയാണ്. പിങ്കിക്ക് അതൊരു വലിയ കാര്യമായിട്ട് പിങ്കി ആശ്വാസപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അരുന്ധതി ചെന്ന് പറയുന്നത്, നീ ഇങ്ങനെ ഒന്നും ചെയ്താ പോരാ, നീ സത്യത്തില് നന്ദ കാണിക്കുന്നത് കണ്ടിട്ടുണ്ടോ? നന്ദ അർജുനെ കയ്യിലെടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതുപോലെ വേണം മോളെ ഇനി നീ അർജുനെ കയ്യിലെടുക്കാന്. അവനിപ്പം ചെറിയൊരു സങ്കടവും വിഷമവും ഒക്കെ ഉണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അത് ഇപ്പൊ എനിക്കും അറിയുകയൊക്കെ ചെയ്യാം. അതൊക്കെ മോള് മാറ്റി വെച്ചേരെ. ഇപ്പൊ മോൾക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, നന്ദയും ഗൗതമും നല്ല സ്വരുമിച്ച് ഒത്തൊരുമയോടുകൂടി ജീവിക്കുന്നു. എല്ലാവരും അവരെ അങ്ങോട്ട് പുകഴ്ത്തി പറയുകയാണല്ലോ. അതിൽ നിന്നൊക്കെ മോള് വ്യത്യസ്തമായിട്ട് ഇനി മോളാണ് ഈ കുടുംബത്തിലെ മരുമകള്. അതുപോലെ എല്ലാ അധികാരവും മോൾക്ക് അവകാശപ്പെട്ടതാണ്. അപ്പൊ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. നീ അങ്ങോട്ട് കണ്ണും പൂട്ടി അങ്ങോട്ട് അർജുനെ സ്നേഹിക്കുക, എല്ലാം മറക്കുക. പഴയ കാര്യങ്ങളൊക്കെ നീ മനസ്സിൽ നിന്ന് എറിഞ്ഞു മാറ്റണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അഭിനയിക്കുക. അഭിനയിക്കാൻ പ്രത്യേകിച്ച് ഞാൻ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മോൾക്കത് അത്യാവശ്യം അറിയാമെന്ന് എനിക്കും അറിയാം. അതുകൊണ്ട് മോള് നല്ല രീതിയിൽ അർജുൻ്റെ മുന്നിൽ അഭിനയിക്കുക. വേണമെങ്കിൽ ഒന്ന് കാല് പിടിച്ച് കരഞ്ഞോ, അതിനും കുഴപ്പമില്ല. ഏതായാലും മോള് തന്ത്രപൂർവ്വം നിന്ന് കഴിഞ്ഞാൽ മോള് വിചാരിക്കുന്ന പോലെ തന്നെ നമുക്ക് പല കാര്യങ്ങൾ ഇവിടെ മാറ്റിമറിക്കാനായിട്ട് സാധിക്കും. ഞാനൊരു കാര്യം പറയട്ടെ മോളോട്, മോള് അർജുനെ വശത്താക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് പിങ്കിക്കെതിരെ ഒരു ആയുധമാകും അർജുൻ. പിങ്കിക്കെതിരെ അല്ല, സോറി, നന്ദക്കെതിരെ ഒരായുധമാകും അർജുൻ. നമുക്ക് ഈ ഒരു കൂട്ടായ്മയുണ്ടല്ലോ, നന്ദയും അർജുനും തമ്മിലുള്ള ആ ഒരു ബന്ധം, അവരിപ്പം വലിയ സ്നേഹത്തിലാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ബന്ധം തകർക്കണം. അത് തകർത്ത് ആദ്യം നമ്മുടെ നന്ദയെ ഈ വീട്ടിൽ നിന്ന് പിഴുതെറിയണം. പിന്നെ മോള് വിചാരിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടന്നോളും. ഗൗതമും അതുപോലെ തന്നെ അർജുനും അത്രയ്ക്ക് സ്നേഹമാണ്. അർജുൻ എന്തു പറഞ്ഞാലും ഗൗതം കേൾക്കും. അതിലൂടെയാണ് മോള് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ വശത്ത് കൊണ്ടുവരാൻ. അർജുനെ നിന്റെ വശത്താക്കി കഴിഞ്ഞാൽ അർജുൻ പറയുന്നത് എന്തും കേൾക്കും നമ്മുടെ ഗൗതം. അതുവഴി നമുക്ക് നന്ദനെ വീട്ടിൽ നിന്ന് വെളിയിലുമാക്കാം. പിന്നെ മോള് വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കിനെ അങ്ങ് ബ്രെയിൻ വാഷ് ചെയ്യുകയാണ്. ബ്രെയിൻ വാഷ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ബ്രെയിൻ വാഷ് തന്നെയാണ്. അതും കൊണ്ട് തന്നെ നമ്മുടെ പിങ്കി ഇനിയിപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ പിങ്കി രംഗത്തേക്ക് ഇറങ്ങുകയാണ്. അർജുനെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അർജുനെ സ്നേഹിക്കുന്നതിൻ്റെ കൂടെ നമ്മുടെ നന്ദയാണ് എല്ലാത്തിനും കാരണമെന്നും നന്ദയെ ഒരു വൃത്തികെട്ടവളായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് ഏറെക്കുറെയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അർജുൻ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിഷ്കളങ്ക മനസ്സിനുടമയാണ്. നമ്മുടെ പിങ്കി ഒന്ന് സ്നേഹിച്ച് പഞ്ചാര വർത്താനം പറഞ്ഞ് ചെന്നപ്പോഴേക്കും നമ്മുടെ അർജുൻ വീണു പോകുന്നുമുണ്ട്. അപ്പം ആ വീട്ടിൽ ഇനി നമ്മുടെ പിങ്കി സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിത്തല്ല് നടത്തി മാറ്റി കൂട്ടിത്തല്ലുണ്ടാക്കിക്കുകയാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിത്തല്ലാകുന്നു. അതുപോലെ തന്നെ നമ്മുടെ നന്ദയും ഗൗതമും തമ്മിൽ തെറ്റുന്നു. അതുപോലെ നന്ദയുടെ പല അഭിപ്രായങ്ങളും നമ്മുടെ ഗൗതം അർജുൻ പറയുന്നത് പ്രകാരം മാറ്റുന്നു. പക്ഷേ അർജുനും അറിയുന്നില്ല, ഗൗതമും അറിയുന്നില്ല, നന്ദയും അറിയുന്നില്ല ഇതിനിടയിൽ നിന്ന് കളിക്കുന്നത് പിങ്കിയാണെന്ന്. പക്ഷെ പിടി വീഴും. പിങ്കിക്ക് പിടി വീഴാതിരിക്കുമോ? പിങ്കിക്ക് പിടി വീഴുക തന്നെ ചെയ്യും. നന്ദ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി കൈ കൊടുക്കും. സത്യം പറഞ്ഞ് ഇനിയാണ് കേട്ടോ നമ്മുടെ കഥ മുന്നോട്ടേക്ക് പോകുന്നത്, കാണാൻ കുറച്ചും കൂടെ രസകരമായിട്ട് നമുക്ക് തോന്നുന്നത്. ഇതിനിടയിലാകട്ടെ നമ്മുടെ നന്ദയും ഗൗതമും തമ്മിൽ വഴക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിരൂക്ഷമായിട്ടുണ്ടാകുന്നുണ്ട്. അവർ രണ്ട് മുറിയിലായിട്ട് കിടക്കാൻ വരെ അതിന് വഴിയൊരുങ്ങുന്നുണ്ട്. അതിനിടയിലായിട്ട് നമ്മുടെ പിങ്കി വരികയും പിങ്കി ഗൗതമിനെ സ്വാധീനിക്കുകയും അതിനിടയിൽ പിങ്കിയും ഗൗതമും തമ്മിലൊരു ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കുകയും ചെയ്യുകയാണ് ഈ പിങ്കിയെ. അത് കാണുമ്പോൾ നമ്മുടെ നന്ദയ്ക്കുണ്ടാകുന്ന എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പം ആ ഒരു അവസ്ഥയിലാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പം ഈ വീട്ടിൽ നിന്നും നമ്മുടെ നന്ദ ഇറങ്ങി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്രയും പ്രശ്നം കാരണം നന്ദ ഇറങ്ങി പോകുന്നുണ്ട്. ഗൗതം വീണ്ടും നന്ദയെ തിരക്കി പോകുന്നുണ്ട്. നമ്മുടെ നന്ദ ഏലപ്പാറ വീട്ടിലേക്ക്, അതൊക്കെ അടുത്ത ആഴ്ചയിലുള്ള ഭാഗങ്ങളാണ്. ഏലപ്പാറ വീട്ടിലേക്ക് പോവുകയാണ്. കാരണം അത്രയ്ക്ക് മാത്രം നമ്മുടെ നന്ദയ്ക്ക് വേദനയാകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ആ വീട്ടിൽ നടക്കാൻ പോവുകയാണ്. ലക്ഷ്മിയൊക്കെ കരഞ്ഞ് കാല് പിടിക്കുന്നുണ്ട് നന്ദേനെ. പക്ഷെ നന്ദ കൂട്ടാക്കുന്നില്ല. നന്ദ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുക. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദയ്ക്ക് തോന്നിപ്പോവുകയാണ് അർജുൻ വന്നത് തനിക്കൊരു ദോഷമായി തീർന്നോ എന്ന് നന്ദയ്ക്ക് തോന്നുന്ന ഒരവസ്ഥ തന്നെയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ നന്ദ ഏലപ്പാറയിൽ എത്തിച്ചേരുകയും ഇവിടെ നിന്ന് നമ്മുടെ ഗൗതം പോകുന്നു. ഗൗതം പോയി പിന്നെ തിരിച്ചു കൂട്ടിക്കൊണ്ട് വരാൻ നോക്കുന്നു. പക്ഷേ നമ്മുടെ നന്ദ നന്ദ ഗൗതമിൻ്റെ കൂടെ വരാൻ തയ്യാറാകുന്നില്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയിലായിട്ടാണ്, അതായത് നന്ദ വീട്ടിൽ പോകുന്നതിന് ഇടയിലായിട്ടാണ് ഇവിടെ കല്യാണമേള നടക്കുന്നത്. അപ്പം ആ ഒരു കല്യാണം ആരുടെ നിർദ്ദേശപ്രകാരമാണെന്നോ നടക്കുന്നത്? അരുന്ധതി പിങ്കിയോട് ആവശ്യപ്പെടുകയാണ്. അപ്പം അരുന്ധതി പറഞ്ഞു, അവന് കുറച്ച് വിശ്വാസം വരണമെങ്കിൽ, നിന്നെ വിശ്വാസം വരണമെങ്കിൽ ഒന്നുകൂടി വിവാഹം കഴിക്കണം, മോള് തന്നെ അങ്ങോട്ട് ആവശ്യപ്പെടണം. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അത്രയ്ക്ക് വിശ്വാസം വരില്ല, അപ്പം അതുകൊണ്ട് തന്നെ മോള് പറയണം. അങ്ങനെ പിങ്കി തന്നെയാണ് പറയുന്നത്, അന്ന് എനിക്ക് താല്പര്യമില്ലാതെ നടന്ന വിവാഹമായിരുന്നു, അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് എനിക്ക് വിവാഹം കഴിക്കണം, എൻ്റെ മനസ്സോടുകൂടി തന്നെ എൻ്റെ കഴുത്തിൽ താലി ചാർത്തണം. ആര്? അർജുൻ. അപ്പം അതങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണ് അരുന്ധതിയുടെ ചെറിയ ചെറിയ ടെക്നിക്കുകളാണ്. പക്ഷെ അരുന്ധതിയുടെ മനസ്സിൽ വേറെ ഒന്നുമില്ല, ഇവരെങ്ങനെയെങ്കിലും ഒന്നിക്കുവാണെങ്കിൽ അങ്ങ് ഒന്നിച്ചോട്ടെ. പിന്നെ നന്ദയോടുള്ള ചെറിയ വൈരാഗ്യവും വാശിയൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. നന്ദയോടുള്ള നല്ല വൈരാഗ്യവും വാശിയും ഉണ്ട്, അത് തീർക്കുകയും ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന അർജുനും പിങ്കിയും ഒന്നിക്കുവാണെങ്കിൽ ഒന്നിച്ചോട്ടെ എന്നോർത്തിട്ടാണ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ അത് പുലിവാലായി മാറുക തന്നെയാണ് ചെയ്യുന്നത്. സത്യങ്ങൾ പുറത്തു വരാതിരിക്കില്ലല്ലോ, സത്യങ്ങൾ എപ്പോഴും പുറത്തു വരും. അതുപോലെ വിജയം എപ്പോഴും നന്ദയുടെ കൂടെ തന്നെ ആയിരിക്കും. ഇനിയും അങ്ങോട്ട് വിജയം നന്ദയുടെ കൂടെ തന്നെയാണ്, വേറെ ഒന്നുമല്ല. നമ്മുടെ നന്ദ എല്ലാ സത്യങ്ങളും, അതായത് പിങ്കി ഇനിയും സാന്ദ്രേനെ കൂട്ടുപിടിച്ച് പല പല വൃത്തികേടുകളാണ് പിങ്കി കാണിച്ചു കൂട്ടുന്നത്. അതെല്ലാം നമ്മുടെ നന്ദ ഇനി അതായത് കുറച്ച് ഈ ഒരാഴ്ച നമ്മുടെ നന്ദയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടകശനിയാണെന്ന് പറയാം. ഇനി വരുന്ന ആഴ്ച നന്ദയുടെ കുറച്ച് സങ്കടകരമായ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. പിങ്കി ഉണ്ടാക്കി ആ കുടുംബത്തിൽ ഉണ്ടാക്കി വെക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു പറഞ്ഞു ഒത്തിരി കുളവാക്കാൻ നിൽക്കുന്നില്ല കേട്ടോ, ചുരുക്കത്തിൽ അങ്ങ് പറഞ്ഞതാണ്. നമുക്കേതായാലും കാത്തിരുന്ന് തന്നെ കാണാം ഈ ഒരു വിവാഹം കഴിഞ്ഞ് ഇനി എന്തൊക്കെ കോലാഹലങ്ങളാണ് നടക്കാൻ പോവുക. അതുപോലെ സുമംഗലി തിരിയുകയാണ് പിങ്കിക്ക് നേരെ. പിങ്കിയും സുമംഗലയും അർജുനുമൊക്കെ ഒരു കെട്ടായിട്ട് മാറി നമ്മുടെ നന്ദയുടെ നേർക്ക് അമ്പുയർ ഉതിർക്കുമ്പോൾ നമ്മുടെ നന്ദയ്ക്ക് താങ്ങാൻ കഴിയുമോ? നന്ദയുടെ കൂടെ ലക്ഷ്മി എപ്പോഴും കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ട് കേട്ടോ. ഈ പറയുന്ന അർജുനും ഉണ്ട്, ഒരു ശകലം തെറ്റിദ്ധാരണ വന്നാലും. അപ്പോൾ കാത്തിരിക്കാം, കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം എല്ലാവരും കാത്തിരിക്കുക, അടുത്തൊരു അടിപൊളി വിശേഷമായിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.